ആ നോക്കിയാ ഇതാണ് ട്ടോ ആള്. ഇവരെ മൂപ്പരെ വീട്ടിലെത്തിയാൻ പാടേ എനിക്ക് ഫോൺ ചെയ്യുക. ഞാൻ കേട്ടോണ്ട് ഞാൻ ഇവിടെ പുറത്ത് നിൽക്കട്ടോ. ഞാൻ ഇവിടെ പുറത്ത്.
കണ്ടാ തന്നെ അറിയാം ഒരു ഒരുമ്പട്ട ലുക്കിനെ കാണിക്കണ്ടേ. അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. എന്താ പോന്നേ?
ഞാനൊരു കല്യാണക്കാരി ഒന്ന് അന്വേഷിച്ചു.
ആ അതെ, കേറി ഇരിക്കി ഇരിക്കി ഇരിക്കി.
ആര്യപ്പെട്ട ഒരാളിപ്പോ നിങ്ങളാണല്ലോ അവിടെ.
ആ അത് ശരി തന്നെയാണ്.
ആ
ആരുതാണ്?
അതെ, നമ്മള് ചെമ്മാട്ടിന്നാണ്. ചെമ്മാട്ടി വല്യാപ്പോജി അറിയും. അങ്ങോട്ടൊക്കെ വലിയ വലിയ ബിൽഡിംഗ് ഒക്കെ ഉള്ള ആൾക്കാരാ.
ആ അവളെ വല്യപ്പോജി.
ആ നമ്മളവിടുത്തെ ആ തെക്കേത്തൊടി സബീറുണ്ട്.
ആ പറയ്, ആർക്കാ ഇവിടെ? ആ അറിയാം അറിയാം അറിയാം. അവിടുന്ന് രണ്ടാമത്തെ പേരെ
ആ ആ ചെക്കനാ. ചെക്കന്റെ പാടൊക്കെ എന്താന്നുള്ളതിനെ കുറിച്ചിട്ട്
വല്യാപ്പോജിന്റെ ആർക്കാന്നാ പറഞ്ഞേ?
നോക്കാണെന്ന്.
മൂക്കോ?
ആ ഈ ചെക്കന്റെ പാടൊക്കെ ചുറ്റുപാടൊക്കെ എന്താണ്
ചെക്കന്റെ പാട് എന്ന് പറഞ്ഞാല് അലവല കമ്പനിയൊക്കെയാണ്. ഇന്നാളോ എന്റെ കൂടുതൽ പഠിച്ചവനെ എം ഡി എമ്മിനെ പിടിച്ച് അങ്ങനെ പ്രശ്നമൊക്കെ തന്നെ.
തന്നെ.
അതൊക്കെ ശരിക്കും ഒന്ന് അന്വേഷിക്കേണ്ട കേസാണ്.
അതുപോലെ ഈ പണിന്റെ ജോലിന്റെ പാടെന്താ അവിടെ ചെക്കനെ സ്ഥിരമായിട്ട് പോവോ?
ചെക്കന്റെ പണി ഒരു മിനിറ്റ്, കുട്ടികളെ ഒത്തില്ലേ
ആ അത്രയും മോശമാണ്.
എന്താന്ന് വെച്ചാലേ രാവിലെ വണ്ടി എടുത്താണ്ട് ഇവിടുന്ന് ഒരു പോക്കാ, എന്നിട്ട് പെൺകുട്ടികളായിട്ട് ഇങ്ങനെ കറക്ക.
ആ ആ വീട്ടിലെ പാടെന്താ?
പെമ്പരണം, താനി പെമ്പരണം. അല്ല വെള്ളം ചായ എടുത്താലോ?
അതെ, ചായപ്പ് വരും. നീ കേക്കാളൊക്കെ കേട്ടില്ലേ?
ചായപ്പ് വരും.
എന്നാ പിന്നെ വേറെ പോരെ. ഇപ്പൊ വരും ചായ.
ആരാ വരണ്ട?
ആ ആള് വരുന്നുണ്ട്.
വല്യാപ്പ വരണ്ട.
ആ വരുന്നുണ്ട്. ആ
എല്ലാ നാട്ടിലും ഉണ്ടാവും ഇങ്ങനത്തെ ഓരോന്ന്. ഇയാളൊന്നും ശരിയാക്കിയിട്ടില്ലാതെ.
കള്ള തന്തി ചലിച്ചല്ലേ?
അല്ലടാ, ഏത് പൂതനാടാ എം ഡി എം ഇട്ട്?
ഇവിടെ അന്റെ കൂർത്ത് പഠിച്ചല്ലേ കൊട്ടപ്പുറത്തെ ചകായി സുമേഷ്.
ആ ആ ചങ്ങ യു പി സ്കൂളിൽ പഠിച്ചാൽ എന്റെ കൂട്ടത്തില്, ഇപ്പോഴും എന്റെ കൂട്ടത്തിൽ കടത്താൻ നിൽക്കോ?
ഏത് പെൺകുട്ടിനെ അവിടെ കരഞ്ഞ്? ഏത് പെൺകുട്ടിയെ കരഞ്ഞ്? ചോദിക്ക് ചോദിക്ക്. ആ
ഇജ്ജല്ലോടോ രാവിലെ വൈകുന്നേരം കുട്ടികളൊക്കെ പോണേ.
തന്ത, അത് സ്കൂൾ ട്രിപ്പ് അല്ലേ തന്ത?
അപ്പൊ പെൺഭരണത്തിന്റെ കാര്യം പറഞ്ഞേ എറപ്പേ.
പെൺഭരണോ?
അതിന് അന്റെ അമ്മല്ലേ ഇവിടെ വെച്ചത്?
തന്ത, അതിന് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ തന്ത? അറത്താളും തന്ത ഞങ്ങൾ ജാതി കല്യാണം മുടക്കാൻ
വാ, നമ്മള് വന്നോണ്ടേ തങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കാനായി. വാ.
അതിന് മക്കളെ ഞാൻ ഇല്ലാത്തൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ ഉള്ളതല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇവിടെ കല്യാണം മുടക്കി.